Couple കൗൺസിലിംഗുമായി ബന്ധപ്പെടുമ്പോൾ ചില പുരുഷന്മാരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്: എന്റെ ഭാര്യക്ക് ലൈംഗികതയോട് വിരക്തിയാണ്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യമില്ല എന്ന്. സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധത്തോട് വിരക്തി തോന്നുന്നതിന് പല കാരണങ്ങളും ഉണ്ട്. അവരുടെ ഫിസിയോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, മെന്റലി ആൻഡ് ഇമോഷണലി ആയിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ സൈക്കോളജിക്കൽ ആൻഡ് റിലേഷൻഷിപ്പ്, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനുണ്ട്. സെക്ഷൽ അർജ് ഉണ്ടാവുന്നതിന്റെ കാര്യത്തിൽ സ്ത്രീ കടൽ പോലെയാണ്, പുരുഷൻ കര പോലെയും എന്ന് പറയാറുണ്ട്. കര പെട്ടെന്ന് ചൂടാവുകയും വളരെ പെട്ടെന്ന് തന്നെ ആറി തണുക്കുകയും ചെയ്യും. എന്നാൽ കടലാകട്ടെ വളരെ സാവധാനത്തിലേ ചൂടാവുകയുള്ളൂ, വളരെ സാവധാനം തന്നെ അത് ആറി തണുക്കുകയും ചെയ്യും. അതേപോലെയാണ് sexuality യുടെ കാര്യത്തിൽ, ലിബിഡോയുടെ കാര്യത്തിൽ, സെക്ഷൽ ഏർജിന്റെ കാര്യത്തിൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം. പുരുഷനെ സംബന്ധിച്ചിടത്തോളം സെക്ഷൽ ഏർജ് ഉണ്ടാകുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ഫുൾഫിൽ ചെയ്യുന്നതിന് വേണ്ടി പാർട്ണറുടെ അടുത്ത് ചെന്നാൽ അത് നടക്കുകയുണ്ടായില്ല. അതിന് ചില മുന്നൊരുക്കങ്ങളൊക്കെ ആവശ്യമാണ്. സെക്ഷൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നതിന് മുമ്പ് അതിനുള്ള മുന്നൊരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനെയാണ് foreplay എന്ന് പറയുന്നത്. പങ്കാളിയിൽ ഇത് കൂടുതൽ ഉത്തേജനമുണ്ടാക്കുവാനും അവരിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കുവാനും ഇത് സാധിക്കുന്നു. രതിമൂർച്ചയിലേക്കുള്ള എൻട്രൻസ് ആണ് foreplay. സാധാരണഗതിയിൽ സ്ത്രീകളുടെ വജൈന മുറുകിയും ചുരുങ്ങിയും ഇറുങ്ങിയുമൊക്കെയായിരിക്കും നിൽക്കുന്നത്. അവിടെ സെക്ഷൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്ന സമയത്ത് വേദനയും പുകച്ചിലും ഒക്കെ ഉണ്ടാകും. അതില്ലാതാക്കുന്നതിന് വേണ്ടിയാണ് foreplay ആരംഭിക്കുന്നത്. ഫോർ പ്ലേയിൽ പാർട്ട്നേഴ്സിൽ ഉത്തേജനം ലഭിക്കുകയും വജൈന ലൂബ്രിക്കേറ്റഡ് ആവുകയും പെന്നിസ് ബ്ലഡ് നിറഞ്ഞ ദൃഢമാകുകയും ചെയ്യും. അപ്പോൾ സെക്ഷൽ ആക്ടിവിറ്റീസ് സുഗമമായി നടത്തുവാനും സാധിക്കുന്നു. ഫോർപ്ലേയിൽ ഏർപ്പെടാതെ ധൃതി പിടിച്ച് സെക്ഷൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുമ്പോൾ അത് സ്ത്രീകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും വേദനയുണ്ടാക്കുകയും ചെയ്യുന്നു. പുരുഷന്മാരിൽ ശീഘ്രസ്ഖലനവും സംഭവിക്കുന്നു. സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ രണ്ടുപേർക്കും കിട്ടാതെ വരികയും ഇത് സ്ത്രീകളിൽ ലൈംഗിക വിരക്തി ഉണ്ടാക്കുകയും ചെയ്യുന്നു. Take care.